പ്രശസ്ത തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് യുഎസിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. തബലയെ ലോക പ്രശസ്തിയിലേക്ക് ഉയർത്തിയ പ്രധാനിയാണ് സാക്കിർ ഹുസൈൻ. തന്റെ വേഗവിരലുകൾ കൊണ്ട് പ്രകടിപ്പിച്ചിരുന്ന മാസ്മരികത സംഗീത ലോകത്തിന് എന്നും വിസ്മയമായിരുന്നു. ഉസ്താദ് സാക്കിർ ഹുസൈൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് താളത്തിന്റെ അത്ഭുത ലോകമാണ്. തബല വിദ്വാൻ, സംഗീത സംവിധായകൻ, സംഗീത അധ്യാപകൻ എന്നീ നിലകളിലെല്ലാം ജ്വലിച്ചു നിന്ന പ്രതിഭ. തബലയെ ക്ലാസിക്കൽ സംഗീത ഉപകരണത്തിന്റെ പരിധികൾക്കപ്പുറത്തേക്ക് ഉയർത്തി ആഗോളതലത്തിൽ അംഗീകാരം നേടിക്കൊടുത്ത സംഗീതജ്ഞൻ. മുംബൈയിലെ മാഹിമിലാണ് സാക്കിർ ഹുസൈന്റെ ജനനം. മൂന്നാം വയസ്സിൽ സംഗീതത്തിൽ അഭിരുചി പ്രകടമാക്കിയ സാക്കിർ ഹുസൈൻ തന്റെ അച്ഛന്റെ പാത പിന്തുടർന്ന് ഏഴാം വയസ്സിൽ സരോദ് വിദഗ്ധൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം അച്ഛന്റെ പകരക്കാരനായി കൂടെ നിന്നു. 12-ാം വയസ്സിൽ ബോംബെ പ്രസ് ക്ലബിൽ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം തബല വായിച്ച് സംഗീത ലോകത്ത് തന്റെ വരവറിയിച്ചു. ഉസ്താദ് സാക്കിർ ഹുസൈൻ തന്റെ 12-ാം വയസ്സിൽ പട്നയിൽ ദസറ ഉത്സവത്തിനെത്തിയ 10,000-ത്തോളം കാണികളുടെ മുൻപിൽ മഹാനായ സിത്താർ വാദകൻ ഉസ്താദ് അബ്ദുൾ ഹലീം ജാഫർ ഖാൻ, ഷഹനായ ചക്രവർത്തി ബിസ്മില്ല ഖാൻ എന്നിവരോടൊപ്പം 2 ദിവസത്തെ കച്ചേരികളിൽ തബല വായിച്ചു. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിൽ പഠനം പൂർത്തിയാക്കിയ സാക്കിർ ഹുസൈൻ 1970 അമേരിക്കയിൽ സിത്താർ മാന്ത്രികൻ രവിശങ്കറിനൊപ്പം കച്ചേരി നടത്തി. തബലയിൽ മാന്ത്രികൻ എന്ന് കഴിഞ്ഞകാലം വിലയിരുത്തിയ ആളായിരുന്നു ഉസ്താദ് അൽ റഖ്. അദ്ദേഹത്തിന്റെ പുത്രൻ സക്കീർ ഹുസൈൻ ആകട്ടെ കൗമാരം വിടും മുൻപേ ഉസ്താദ് എന്ന് വാഴ്ത്തപ്പെട്ടു. ലോക സംഗീതവേദിയിലെ താളരംഗത്ത് മൈസ്ട്രോ എന്ന് അരനൂറ്റാണ്ട് മുൻപേ വിശേഷിക്കപ്പെട്ട കലാകാരനാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ. തന്റെ 19-ാം വയസ്സിൽ വാഷിംഗ്ടൺ സർവകലാശാലയിൽ എത്തനോ മ്യൂസിക്കോളജി വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി മലയാളത്തിലെ വാനപ്രസ്ഥം അടക്കമുള്ള ഏതാനും സിനിമകൾക്ക് സംഗീതം നൽകി. 4 തവണ ഗ്രാമി അവാർഡും 1988-ൽ പത്മശ്രീ ബഹുമതിയും 2002-ൽ പത്മഭൂഷണും 2023-ൽ പത്മവിഭൂഷണും ലഭിച്ചു. ZAG News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.